Hello കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഇന്ന് അഴീക്കോട് ബീച്ച് ബസ്സിൽ കാണാൻ പോയല്ലോ.
ഇവിടെ എങ്ങനെ എപ്പോഴും കാറ്റ് വീശുകയാണ്.
വളരെ ന്യായമായിട്ടുള്ള ചോദ്യം ഉണ്ടത്. അതിനുള്ളൊരു ഉത്തരവും പറഞ്ഞു കൊടുത്ത് ഞാനും കുഞ്ഞറ്റം കൂടി പതുക്കെ അങ്ങട് നടന്നു. ഈ പ്രാവശ്യം നമ്മ ഫ്രണ്ട് ഗേറ്റിൽ കൂടെ അല്ല കടന്ന്. ഫ്രണ്ട് ഗേറ്റിൽ കൊണ്ട് വണ്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മ തിരിച്ചിറങ്ങാൻ നേരത്തെ ബ്ലോക്കിൽ പെടുമെന്നുള്ള കരുതി അതിന് മുന്നേ തന്നെ വണ്ടി പാർക്ക് ചെയ്ത് കടപ്പുറത്തേക്ക് അങ്ങോട്ട് കയറിയിട്ടാ. ഞങ്ങൾ കയറി ചെന്ന ഭാഗത്ത് നിന്ന് അത്രയും ദൂരം ഉണ്ട് കേട്ടോ ബീച്ച് ബസ്സിൽ നടക്കുന്ന സ്ഥലത്തേക്ക്. ഇനി അത്രയും ദൂരം നടക്കണം. അതിന് മുന്നേ കുഞ്ഞാറ്റ ഫ്രണ്ടിൽ കണ്ട കടലിൽ നിന്ന് ഇറങ്ങി. പക്ഷെ അവിടെ ആഴക്കൂടുതലുള്ള അന്ന് അടുത്തുള്ള ചേട്ടൻ വന്ന് പറഞ്ഞപ്പോഴേക്കും കുഞ്ഞാറ്റ നിരാശ കൊണ്ട് അവിടെ നിന്ന് കയറി. ഇടയ്ക്ക് ആ ചേട്ടൻ പോകുന്നുണ്ടോ എന്ന് നോക്കി പിന്നെ നടന്ന്. ദൂരെ നിന്ന് ആദ്യം കണ്ട റൈഡ് തൊട്ടി ഊഞ്ഞാലാണ്. നൂറ് രൂപയും കൊടുത്ത് തൊട്ടി ഊഞ്ഞാൽ കയറിയപ്പോൾ തൊട്ടി ഊഞ്ഞാൽ അങ്ങനെയല്ല, എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ഒന്ന് കറക്കും ആൾക്കാരെ ഇറക്കും, അല്ലാണ്ട് ആൾക്കാരെ കയറ്റി കറക്കണില്ല. എന്തോ കംപ്ലൈൻറ്റ്. കുറേ സമയം അവിടെ പോയി. അങ്ങനെ റീഫണ്ടും മേടിച്ച് നേരെ പോയത് മരണക്കിണറിലേക്കാണ്. ആൾ കൂടിയല്ലേ വണ്ടി എടുക്കുന്നുള്ള അവസ്ഥയിൽ മരണക്കിണർ. ഈ സമയം ഞങ്ങൾ ചുറ്റുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നിന്ന്. നല്ല രസമുണ്ട്, നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയിട്ട് നമ്മൾ റീൽസിലൊക്കെ കാണുന്ന പോലെ ഏകദേശം. കുറച്ചേരം വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തിന് കുഞ്ഞാറ്റ പറഞ്ഞത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അവർ ചീത്ത പറയുന്നുള്ള കുഞ്ഞാറ്റയുടെ ഡയലോഗ് കേട്ടിരുന്നോണ്. ഒരാൾ വന്ന് വണ്ടി എടുത്ത് ഒരു പത്തിരുപത് കറക്കം കറങ്ങി ആ ബായി ഇറങ്ങിയിട്ടാ. അപ്പോഴേക്ക് മൂന്നാലഞ്ച് ബായിമാർ വന്ന് അതിൽ രണ്ട് ബായിമാർ ചെവിയിലെന്തോ സംസാരിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് നേരെ കൈ വീശി കാണിച്ചിട്ടാ. ഇനി നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഫാൻസിനോന്നറിയില്ല, എന്തായാലും അവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കട്ടെ. രണ്ട് മാരുതി ആയിട്ടുണ്ടും മൂന്ന് ബൈക്കാണ്, അതിലൊരെണ്ണം ബുള്ളറ്റാണ്. ഇതൊക്കെ വെച്ചാണ് ഇവരുടെ അഭ്യാസ പ്രകടനങ്ങൾ. അഞ്ചാണുങ്ങളും ഒരു പെണ്ണാണ്. പെണ്ണ് പിൻ സീറ്റിൽ നിന്നുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ, വണ്ടി ഓടിക്കണമെന്നില്ല. അങ്ങനെ അവർക്ക് ടാറ്റ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഈ റേഡി കയറാന്ന് ചോദിച്ചപ്പോഴേക്കും കുഞ്ഞാറ്റ മേടിച്ച് മരണക്കിണറിലെ കാത്തടിപ്പിക്കുന്ന സൗണ്ടിൽ കുഞ്ഞാറ്റ ആകെ പകച്ചുപോയി. എന്നെ ഐസ്ക്രീം കഴിച്ചിട്ട് ബാക്കിയല്ലാന്ന് കരുതി കിടക്കുമ്പോൾ കാണുന്ന നമ്മുടെ ക്ലാസ്മേറ്റ് ഹെൽമുത്ത് ടോപ്പ് ടെൻ. അവൻ്റെ ഒരു ബൺമസ്കും കുലുക്കി സർബത്തും കുടിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാഴ്ചകൾ കാണാൻ ഇറങ്ങിയത്. ദീ കാണുന്ന റൈഡിലൊക്കെ കയറുന്ന വെച്ചാട്ടോ. പക്ഷെ മരണക്കിണർ ഞങ്ങളാകെ മാറ്റി മറിച്ച്. മരണക്കിണർ കയറിയതിന് ശേഷം ഒന്നിലും കയറാൻ കുഞ്ഞാറ്റ സമ്മതിക്കണില്ല. സ്റ്റേജിൽ ഈ സമയം ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമേളയ്ക്കുള്ള തയ്യാറെടുപ്പുണ്ടാ. അങ്ങനെ അവിടെ കുറച്ചേരം നോക്കി നിന്ന് ഞെക്കിയാൽ ചാടുന്ന തവള അവർക്കൊരു കൗതുകം ഉണ്ടാ. തവളക്കാരൻ്റെ ഓപ്പോസിറ്റ് ആന ഉണ്ടായിരുന്നു. ആനയുടെ അടുത്ത് നിന്ന് രണ്ട് ഫോട്ടോ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. എൻട്രൻസിലുള്ള ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഞങ്ങൾ പോകാൻ നേരം കണ്ടത്. കാരണം ഞങ്ങൾ വന്ന വഴി വേറെ വഴി ആയതുകൊണ്ട് ഇതൊന്നും കാണാൻ പറ്റിയില്ല.
ഇനി ഇവിടെ നിന്ന് ഞങ്ങളുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് കുറച്ച് നടക്കാണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പതുക്കെ നടക്കട്ടെ. അപ്പം ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.